Hi guys, welcome to my channel. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ യാത്ര പോയതിൻ്റെയാണ്. നമ്മൾ കോയമ്പത്തൂർക്കാണ് പോകുന്നത്. കോയമ്പത്തൂർക്ക് ഒരു കാര്യത്തിന് പോയതാണ്. അപ്പോൾ സോ അത് കഴിഞ്ഞിട്ട് ടൈം എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് ഇഷ ടെമ്പിളിൽ പോകാനാണ്. നമ്മൾ കുറേ നാളുകളായി ഇങ്ങനെ ഒരുമിച്ച് എല്ലാവർക്കും ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇടയ്ക്കെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ പോവും. ജസ്റ്റ് നിയർ ബൈ അടുത്തുള്ള വല്ലയിടത്തേക്കും പോവും. നമ്മളൊരു സ്റ്റേ ഒക്കെ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ട്രിപ്പൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ദൈവം സഹായിച്ച് നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും കോയമ്പത്തൂർ വരെ പോണതാണ്, ഇഷ ടെമ്പിളിലേക്ക് പോകാമെന്ന്. കാരണം ഇഷ ടെമ്പിളിലേക്ക് ഇങ്ങനെ യാത്ര അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. അതെ, നമ്മൾ അവിടം വരെ പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അന്ന് എക്സാമിനൊക്കെ പോയതാ. പക്ഷെ എന്താ ചെയ്യുക, അവിടെ വരെ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഡേറ്റൊക്കെ നോക്കി, പക്ഷെ പിന്നെയും പോകാൻ പറ്റിയില്ല. ലാസ്റ്റ് ഇപ്പോഴാണ് സമയമായത്. ഇപ്പോൾ ദൈവം വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കണ്ടാൽ മതിയെന്ന്. അപ്പോൾ ഞങ്ങളതാ പറയാം, നമുക്ക് എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ടൈം ഇപ്പോഴാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എല്ലാവർക്കും ആരും ഇതുവരെ ഇഷ ടെമ്പിളിലേക്ക് പോയിട്ടില്ല. ഞങ്ങളാരും ഇതുവരെ പോയിട്ടില്ല. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുതിരാൻ കൂടിയിട്ടാണല്ലോ പോകുന്നത്. കുതിരാൻ വന്നത് പിന്നെ എപ്പോഴും ഇതിൽ കൂടെ പോകുമ്പോഴും വീഡിയോ എടുക്കും. അതൊരു നിർബന്ധ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, അപ്പോൾ നമ്മൾ എല്ലാ തവണയും ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും, സ്പേസ് ഇല്ലാണ്ടാവുമ്പോൾ. അങ്ങനെയാണ്, അതൊരു ആചാരം എന്ന് വിചാരിക്കുക അല്ലേ.
Hi guys, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇഷ ടെമ്പിളിലാണ്. നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി കോയമ്പത്തൂർ വന്നു വന്നതാണ്. അപ്പോൾ വന്ന നിലയ്ക്ക് നമ്മൾ വിചാരിച്ചു കുറേ നാളുകളായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്ന ഒരു യാത്രയാണ് എപ്പോഴും. പക്ഷേ നമ്മളിപ്പോൾ സമയം ഓൾമോസ്റ്റ് അഞ്ച് മണി ആവാറായി. നല്ല ചൂടാണ്. ചൂടെടുത്ത് ഞങ്ങൾ ഭയങ്കര ശോകമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിലാറിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ കാലത്ത് തന്നെ വന്ന് പിന്നെ ഇവിടേക്ക് ഒരു നാല് മണിയായപ്പോഴാണ് വന്നത്. അപ്പോൾ കുറച്ച് സീനായി, വെയിലത്ത് പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മളിവിടെ വന്ന് എന്താണ് ടെമ്പിളിൽ വന്നപ്പോൾ നല്ലതായിട്ട് തോന്നി.
ഒരുപാട് നാളുകളായിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പോഴായിരിക്കും എല്ലാത്തിനും അതിൻ്റേതായ ടൈം ഉണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മളിത് അവിടെ അതിനെപ്പറ്റി ആലേഖനം ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ടാകുമ്പോൾ ഇവിടെ ലൈറ്റ് ഷോ ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഏഴ് മണി തൊട്ടൊക്കെ ലൈറ്റ് ഷോ ഉള്ളു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പിന്നെ ഇവിടെ എത്തുമ്പോൾ ഒരു ടൈമാവും. ഇപ്പം തന്നെ നമ്മൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ കഴിഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്തിയിപ്പോൾ. അപ്പോൾ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പം ഞങ്ങൾ അവിടെ അധികം നിന്നില്ല. കാരണം ലേറ്റ് ആവണ കാരണം കൊണ്ട് എല്ലാവർക്കും വീട്ടിലേക്ക് എത്തണം. പിന്നെ നല്ല ടയേർഡായിരുന്നു, അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവൻ്റെ ഈ ഒരു സ്കൾപ്ചർ തന്നെയാണ്. പിന്നെ ഇതിന് ചുറ്റും നമുക്ക് ചൂട് ചൂട് കാലത്ത് ഭയങ്കര പ്രശ്നമാണെങ്കിൽ പോലും ബാക്കിയുള്ള ടൈമിലൊക്കെ ഒന്നും വലിയ സീനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനോട് ചേർന്ന് വേറെ നാഗത്തിൻ്റെ അമ്പലം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഫസ്റ്റ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ നമ്മൾ ഫസ്റ്റ് ബാക്ക് സൈഡാണ് കാണുന്നത്.
നമ്മളിവിടെ.
അപ്പോൾ നമുക്ക് വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാളവണ്ടിയിൽ പോകണമെന്നൊക്കെയാണ് ചോദിച്ചിട്ട് പോകുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചത് തൃശ്ശൂർ എത്തിയിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ഈവനിങ് ആയി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. പാലക്കാട് കൂടെ ട്രാവൽ ചെയ്യണവർക്കറിയാം നല്ല വ്യൂ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. Thank you.